നമസ്കാരം. മലയാള സിനിമയിൽ പതിനഞ്ച് പേരടങ്ങുന്ന ഒരു മാഫിയ ചെയ്ത കൊടും ക്രൂരതകൾ നിരവധിയാണ്. മലയാള സിനിമ മേഖലയെ കൈപ്പിടിയിലാക്കി ഇവർ മറ്റ് നടന്മാർക്കും നടിമാർക്കും വിലക്കേർപ്പെടുത്തി ദ്രോഹിക്കുകയാണെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് ഈ സാഹചര്യത്തിലാണ്. സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാരാണ് കമ്മിറ്റിക്ക് മുൻപാകെ ഈ പരാതി ഉന്നയിച്ചിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. നിർമ്മാതാക്കളും വിതരണക്കാരും തിയേറ്റർ ഉടമകളുമായി കൂടി പ്രവർത്തിക്കുന്ന ചില നടന്മാർ സിനിമയിൽ നിന്ന് പരമാവധി കീർത്തിയും പണവും നേടിയെടുത്തു. അതുവഴി സിനിമാ മേഖലയുടെ പൂർണ്ണ നിയന്ത്രണം ഇവർ കൈയടക്കുകയായിരുന്നു. പ്രശസ്തരായ നടന്മാരെ അടക്കം പലരെയും ഈ പവർ സംഘം സിനിമയിൽ നിന്ന് വിലക്കി. ഈ പവർ ഗ്രൂപ്പിനെതിരെ ആരെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അവരെ വിലക്കുകയും പിന്തുടർന്ന് ഉപദ്രവിക്കുന്നതും പതിവാക്കി. ഏതെങ്കിലും നിർമ്മാതാവ് പുതിയ ചിത്രം എടുക്കാൻ ഒരുങ്ങിയാൽ വിലക്കുള്ളവരെ വെച്ച് സിനിമ എടുക്കാൻ നിരാക്ഷേപ പത്രം നൽകില്ലെന്ന് ഫിലിം ചേംബറിനെ കൊണ്ട് പറയിപ്പിക്കുകയും ഉണ്ടായി. ഫിലിം ചേംബർ ഭാരവാഹികൾക്ക് വലിയ അഹങ്കാരമായിരുന്നു. ചില നടന്മാരെ തീർത്തും മുൻവിധിയോടെയാണ് അവർ കാണാറുള്ളത്. സിനിമകൾക്ക് നിരാക്ഷേപ പത്രം നൽകേണ്ടത് ഇവരാണ്. അതിനാൽ പല സിനിമാ നിർമ്മാതാക്കളെയും വരുതിക്ക് നിർത്താൻ ഇവർക്ക് കഴിഞ്ഞിരുന്നു എന്നതും എടുത്തു പറയേണ്ടതുണ്ട്. പണം മുടക്കി സിനിമ ചെയ്യുന്ന നിർമ്മാതാക്കളുടെ ആധിപത്യം ഇപ്പോൾ സിനിമയിലില്ല. നടന്മാരാണ് ഈ വ്യവസായം ഭരിക്കുന്നത്. നടന്മാർ പറയും പോലെ കാര്യങ്ങൾ നീക്കുന്നത് പിരിച്ചുവിടപ്പെടുകയോ നിരോധിക്കുകയോ ചെയ്യേണ്ടത് അമ്മയുടെ ഭാരവാഹികളാണ്. നായിക ആരാവണമെന്നും ആരൊക്കെ ചിത്രത്തിൽ അഭിനയിക്കണമെന്നും ആര് തിരക്കഥ എഴുതണമെന്നും ഒക്കെ തീരുമാനിക്കുന്നതെല്ലാം നടന്മാരായി. അമ്മയുടെ വിലക്കിനെ അതിജീവിക്കാൻ നടനായിരുന്നാൽ മാത്രം പോരാ, നിർമ്മാതാവും വിതരണക്കാരനും തിയേറ്റർ ഉടമയുമൊക്കെ ആയേ തീരൂ. വിലക്കിന്റെ കാര്യം പറയുമ്പോൾ മലയാളത്തിന്റെ നടന ഇതിഹാസമായിരുന്ന തിലകനോട് ചെയ്ത കൊടും ക്രൂരതയുടെ കാര്യം ഒരിക്കലും മലയാളത്തിന് മറക്കാനാവില്ല. അഭിനയ മികവിൽ മോഹൻലാലിനോ മമ്മൂട്ടിക്കോ തിലകൻ എന്ന നടന വിസ്മയത്തിന്റെ ഏഴയലത്ത് സത്യത്തിൽ എത്താനാവില്ല. ആ തിലകനോടാണ് അമ്മ ചെറ്റത്തരം കാട്ടിയത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രധാന നിരീക്ഷണങ്ങളും ശുപാർശകളും പുറത്തുവിടാതെ പിണറായി സർക്കാർ യഥാർത്ഥത്തിൽ മുക്കുകയായിരുന്നു. സിനിമയിലെ വേട്ടപ്പട്ടികളുമായുള്ള ധാരണയായിരുന്നു ഇതിന് പിന്നിലെന്നും കരുതണം. തൊഴിലിടങ്ങളിലെ ലൈംഗിക പീഡനങ്ങളിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശവും കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവും പാലിച്ച് കർശന നടപടിയെടുക്കണമെന്ന കമ്മിറ്റിയുടെ നിർദ്ദേശമാണ് മുക്കിയതിൽ പ്രധാനം. സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും നടന്മാരുടെ ഫാൻ ക്ലബ്ബുകൾ നടിമാരെ മോശമായി ചിത്രീകരിക്കുന്നതിനെതിരെ I P C മുന്നൂറ്റി അൻപത്തിനാല് അനുസരിച്ച് കേസെടുക്കണമെന്ന് ശുപാർശയും ഉണ്ടായിരുന്നു. കമ്മിറ്റിയുടെ നിരീക്ഷണങ്ങൾ അടങ്ങുന്ന ഏതാനും പേജ് ഒഴിവാക്കിക്കൊണ്ടാണ് വിവരാവകാശ അപേക്ഷകർക്ക് പോലും മറുപടി നൽകിയിരുന്നത്. റിപ്പോർട്ടിലെ മൊഴികൾ അടങ്ങിയ അനുബന്ധം എവിടെ എന്നതിൽ ഇപ്പോഴും ആശയക്കുഴപ്പമാണ് ഉള്ളത്.
എഴുപതിലേറെ ഡിജിറ്റൽ രേഖകൾ അടക്കമുള്ള അനുബന്ധം വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിട്ടിട്ടില്ല. ഇത് സൂക്ഷിച്ചിരുന്നത് സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര രഹസ്യ വിഭാഗത്തിന്റെ ലോക്കറിലാണെന്ന് പറയുന്നുണ്ടെങ്കിലും സ്ഥിരീകരിക്കാനാവാത്ത സ്ഥിതിയാണ് ഉള്ളത്. അനുബന്ധ രേഖകൾ ഇല്ലെന്ന് മുൻ സാംസ്കാരിക മന്ത്രി ഇ കെ ബാലൻ പറഞ്ഞതും താൻ അതൊന്നും കണ്ടിട്ടില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞതും ദുരൂഹത വർദ്ധിപ്പിച്ചിട്ടുണ്ട്.